കോൺഗ്രസുമായുള്ള തർക്കങ്ങൾക്കിടെ മുഖ്യമന്ത്രി സർവേയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച് congress നേതാവ് ശശി തരൂർ. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്ന സർവേ റിപ്പോർട്ടാണ് ശശി തരൂർ പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിന് ഉണ്ട് എന്ന വോട്ട് വെബ് സർവേയിൽ പറയുന്നു. ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമെന്നും അഭിപ്രായപ്പെടുന്നു. ഇരുപത്തിനാല് ശതമാനം പേർ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജയെ വേണമെന്നും താൽപര്യപ്പെടുന്നു. പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായിക്കുള്ളത്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം പേർ എൽ ഡി എഫിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാട്ടുന്നു. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്. കോൺഗ്രസുമായി ബന്ധം ഉലഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് തരൂരിന്റെ നീക്കമെന്നത് ശ്രദ്ധേയമാണ്. ഇതോടെ യു ഡി എഫിന് വീണ്ടും തലവേദനയുണ്ടാകും. നിലവിൽ തിരുവനന്തപുരം എം പിയാണ് തരൂർ. രണ്ടായിരത്തി ഒൻപത് മുതൽ തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് തരൂരിലൂടെ കോൺഗ്രസിന്റെ കയ്യിൽ ഭദ്രമാണ്. അതുകൊണ്ട് തന്നെ തരൂരിനോളം മറ്റൊരു നേതാവിന് സീറ്റ് വച്ചു നീട്ടാൻ കൈക്ക് ധൈര്യമുണ്ടാകില്ല. കഴിഞ്ഞ തവണ ശക്തമായ മത്സരമാണ് താമര ചിഹ്നത്തിലൂടെ രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെതിരെ ഉയർത്തിയത്. ആദ്യമൊന്ന് വിയർത്തെങ്കിലും ഒടുവിൽ പത്മനാഭന്റെ മണ്ണ് തരൂരിനെ കൈവിട്ടില്ല. തരൂരിനെ പിണക്കിയാൽ അടുത്ത തവണ തിരുവനന്തപുരത്തിന്റെ തട്ടകത്തിൽ താമര പൂക്കാനുള്ള സാധ്യത തള്ളാനാവില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആരാണ് കോൺഗ്രസിൽ നിന്നും മുഖ്യമന്ത്രിയാവുക എന്ന ചർച്ച സജീവമാണ്. താനാണ് യോഗ്യനെന്ന് തരൂർ തന്നെ തുറന്നു പറഞ്ഞത് congress നേതൃത്വത്തെ അടക്കം അമ്പരപ്പിച്ചു. തനിക്ക് കേരളത്തിൽ വേണ്ട പരിഗണന ലഭിക്കുന്നില്ല എന്ന് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം തന്നെ ആരും വിളിച്ചില്ല എന്നും തരൂർ പറഞ്ഞു. തരൂരിന്റെ ചെയ്തികളിൽ കോൺഗ്രസിൽ അതൃപ്തി പുകയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പുതിയ പോസ്റ്റ്. ആകാശം നിങ്ങളുടേതു മാത്രമല്ലെന്നെഴുതി നേരത്തെ നിലപാട് പറയാതെ പറഞ്ഞ തരൂർ ഏത് വഴിയാകും പറക്കാനൊരുങ്ങുന്നത് എന്ന അങ്കലാപ്പ് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നു.